വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളിന്റെ നിർഭാഗ്യകരമായ റൺഔട്ടിൽ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലിനാണ് വിമർശനം. അർഹിച്ച ഡബിൾ സെഞ്ചുറി ജയ്സ്വാളിന് ലഭിക്കാതെ പോയതിൽ താരത്തിന്റെ ആരാധകർ ഒട്ടും തന്നെ ഹാപ്പിയല്ല. സോഷ്യൽ മീഡിയയിൽ അവർ ഗില്ലിനെതിരെ വാളെടുത്തിരിക്കുക തന്നെയാണ്. രണ്ടാം ദിനം കളി ആരംഭിച്ച് രണ്ടാം ഓവറിൽ തന്നെ ജയ്സ്വാളിനെ ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. നൂറ്റി എഴുപത്തിയഞ്ച് റൺസാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. ഇരുന്നൂറ്റി അൻപത്തി എട്ട് ബോളുകൾ നേരിട്ട ജയ്സ്വാളിന്റെ ഇന്നിംഗ്സിൽ ഇരുപത്തിരണ്ട് ഫോറുകളും ഉൾപ്പെടുന്നുണ്ട്. ചന്ദർപോളിന്റെ ത്രോയിൽ വിക്കറ്റ് കീപ്പർ ടെവിൻ ഇംലാക്കാണ് അദ്ദേഹത്തിന്റെ ഗംഭീര ഇന്നിംഗ്സിന് തിരശ്ശീലയിട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടാം ദിനത്തിലെ രണ്ടാം ഓവർ ബൗൾ ചെയ്തത് പേസർ ജെയ്ഡൻ സീൽസ് ആണ്. നൂറ്റി എഴുപത്തിയഞ്ച് റൺസുമായി യശസ്വി ജയ്സ്വാളും ഇരുപത്തിയഞ്ച് റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലുമായിരുന്നു ക്രീസിൽ. jaiswal ഈ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത്. ആദ്യ ബോളിൽ റൺ ഒന്നും തന്നെയില്ല. അടുത്ത ബോളിലായിരുന്നു ആ ദുരന്തം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഫുൾ ലെങ്ത് ബോൾ മിഡ് ഓഫിലേക്ക് ഡ്രൈവ് ചെയ്തതിന് പിന്നാലെ jaiswal സിംഗിളിനെ കുതിക്കുകയും ചെയ്യുകയായിരുന്നു. റിസ്കി സിംഗിൾ ആയിരുന്നു എന്നുണ്ടെങ്കിലും കോള് അദ്ദേഹത്തിൻ്റെതായിരുന്നു. പക്ഷെ ഗില്ല് ഈ സിംഗിളിനോട് താല്പര്യം കാണിച്ചില്ല. കാരണം അവിടെ ഫീൽഡർ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം കണ്ടിരുന്നു. പക്ഷെ jaiswal അപ്പോഴേക്കും ക്രീസിന്റെ പകുതിയിലേറെ എത്തിക്കഴിയുകയായിരുന്നു. ഇതിനിടെ ബോള് ഫീൽഡറായ ചന്ദർപോളിന്റെ കൈകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അബദ്ധം മനസ്സിലാക്കിയ jaiswal പെട്ടെന്ന് മറുഭാഗത്തേക്ക് തിരികെ ഓടിയെങ്കിലും ഫലമൊന്നും തന്നെ ഉണ്ടായില്ല. ബോൾ പിടിച്ചെടുത്ത കീപ്പർ ടെവിൻ ഇംലാക്ക് പൊടുന്നേനെ സ്റ്റെമ്മിങ്ങും നടത്തുകയായിരുന്നു. ഈ സമയത്ത് jaiswal ആ ചിത്രത്തിൽ പോലും ഇല്ലായിരുന്നു. റൺഔട്ടിൽ ജയ്സ്വാളും ഇന്ത്യൻ ആരാധകരും നിശബ്ദരായ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. റൺഔട്ടിൽ അതൃപ്തനായ jaiswal എന്തുകൊണ്ട് സിംഗിളിനായിട്ടുള്ള തന്റെ കോൾ നിരസിച്ചു എന്ന് ചോദിക്കുന്നതും കാണാം. തിരികെ ഗില്ലും പലതും പറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ തീർത്തും നിരാശനായി ജയ്സ്വാളിനെ ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. യശസ്വി ജയ്സ്വാളിന്റെ റൺഔട്ടിൽ ഒരു വിഭാഗം ആരാധകർ കുറ്റപ്പെടുത്തുന്നത് ശുഭ്മാൻ ഗില്ലിനെയാണ്. ജയ്സ്വാളിന്റെ കോളിനോട് ഗില്ല് പ്രതികരിച്ചില്ല എന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ വിൻഡീസിന് ആ വിക്കറ്റ് ദാനം ചെയ്യേണ്ടി വരില്ല എന്നുള്ളതായിരുന്നു സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നത്. shubmangill വളരെ അസൂയാലുവായ ക്രിക്കറ്ററാണ്. യശസ്വി ജയ്സ്വാളിന്റെ ഡബിൾ സെഞ്ചുറി നിഷേധിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം മനഃപൂർവ്വം ഓടാതിരുന്നത്. നേരത്തെ ഒരു ടി ട്വന്റിയിൽ അന്നത്തെ ക്യാപ്റ്റനായിരുന്ന rohitsharma യും ഗില്ല് ഈ തരത്തിൽ റൺഔട്ട് ആക്കിയത് നമ്മൾ കണ്ടതാണ്. രോഹിത്തിൽ നിന്നും ഏറെ ശകാരവും അദ്ദേഹം അന്ന് നേരിട്ടു. അങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നതുകൊണ്ടേയിരിക്കുന്നത്. വളരെയധികം അരക്ഷിതത്വമുള്ള ക്രിക്കറ്ററാണ് shubmangill. യശസ്വി ജയ്സ്വാളിനെ റൺഔട്ട് ആക്കിയതിലൂടെ അത് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. സിംഗിൾ എടുക്കാമെന്ന് കോൾ എടുത്തത് ജയ്സ്വാളാണ്. പക്ഷെ അത് വിശ്വസിക്കാതെ ബോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് ഗില്ല് ചെയ്തത്. ജയ്സ്വാളിനെ അദ്ദേഹം വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഈ റൺഔട്ട് സംഭവിക്കില്ല എന്നും കമന്റുകൾ വരികയാണ്. ഇനിയും എത്ര പേരെ shubmangill ഈ തരത്തിൽ റൺഔട്ട് ആക്കും? വളരെ സ്വാർത്ഥനായ ക്രിക്കറ്ററാണ് അദ്ദേഹം. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഗില്ല് കളിക്കാറുള്ളത്. മറ്റുള്ളവയ്ക്കെല്ലാം രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെയൊക്കെയാണ് ഗില്ലിനെതിരായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണം.